Hello dears, welcome back to Milana Designs. നമ്മുടെ വീക്കെൻഡ് സെയിലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ മൂന്ന് WhatsApp നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ദയവായി പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് ആൻഡ് അഡ്രസ് ഒരു നമ്പറിൽ ഷെയർ ചെയ്യാറുള്ളൂ. ഇത് ഞാൻ എല്ലാ ദിവസവും പറയാറുണ്ടെങ്കിലും രണ്ട് നമ്പറിൽ ഷെയർ ചെയ്യുന്നവരുണ്ട്. ആ ഓർഡേഴ്സ് ക്യാൻസൽ ആയി പോകും കേട്ടോ. ആ പ്രൊഡക്റ്റ് മറ്റാൾക്കാർ മറ്റ് കസ്റ്റമേഴ്സിനായിരിക്കും കൊടുക്കുന്നത്. മൂന്ന് നമ്പറിൽ എൻക്വയറി ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ പേയ്മെന്റ് സ്ക്രീൻഷോട്ട് ഒരു നമ്പറിൽ മാത്രം ഷെയർ ചെയ്യുക. ഇനി അത് നമ്മുടെ സ്റ്റാഫ് ബിസിയാണ്, ഓഫർ ടൈമിലൊക്കെ ഭയങ്കര ബിസിയാണ്, കണ്ടില്ല ഒരു മിസ് കോൾ അടിച്ചാൽ മതി, അപ്പം തന്നെ നമ്മൾ കണ്ടോളും. പക്ഷേ എല്ലാ നമ്പറിലും ഷെയർ ചെയ്താൽ നമുക്കത് ഡ്യൂപ്ലിക്കേഷൻ ആയിട്ട് വന്നിട്ട് പിന്നെ അത് ക്യാൻസൽ ആയി പോകും കേട്ടോ. പിന്നെ ഡെസ്പാച്ച് വരുന്നത് മൺഡേ ആണ്. ഫ്രീ ഷിപ്പിംഗ് പോസ്റ്റലിനാണ്. ഡി ടി ഡി സി വേണ്ടവർക്ക് extra fifty rupees shipping charge വരും. All India free delivery by India Post. At any cost നമ്മുടെ സെയിൽ ഐറ്റംസിന് റിട്ടേൺ ഉണ്ടാവില്ല. കാരണം നമ്മളിത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്ലിയറൻസ് സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അതിന്റെ അകത്തൊരു റിട്ടേൺ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവായി പറയുന്ന കളേഴ്സ് എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇത് ഫോണിൽ കൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ കളർ ഡിഫറൻസസ് ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ പറയുന്ന കളേഴ്സ് ശ്രദ്ധിക്കുക, ഫീച്ചേഴ്സ് ശ്രദ്ധിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ കളക്ഷൻ നമ്മുടെ ഒരു അത്യാവശ്യം നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരു പ്രൊഡക്റ്റാണ്. ഈ കളർ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ഷെയ്ഡ് കോമ്പിനേഷൻ ആയിട്ട് വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ള വെൽവെറ്റ് പാച്ച്, അതിലേക്ക് സെൽഫായിട്ടുള്ള സ്വീക്കൻസും സ്വീക്കൻസ് വർക്കാണ് ചെയ്തേക്കുന്നത്. പക്ഷേ കൊത്തി കയറുന്ന ഒരു സ്വീക്കൻസ് അതല്ല കേട്ടോ, കുഴപ്പമില്ല, നമ്മുടെ ദേഹത്തൊന്നും കൊള്ളുന്ന ഒരു പ്രശ്നം വരത്തില്ല. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും പാച്ച് വർക്കുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ട്, ഫ്രണ്ടിൽ പ്ലീറ്റഡുമാണ് കേട്ടോ. ഈ പ്ലീറ്റഡ് കുർത്തി കണ്ട് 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 ഇപ്പം നോർമൽ എ ലൈൻ കാണുമ്പോൾ എന്തോ ഒരു കുറവ് പോലെ ഫീൽ ചെയ്യാറില്ല. അതുപോലെ നല്ല രസമുണ്ട്, പ്ലീറ്റഡ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. സെവൻ ട്വൻറ്റിയുടെ പ്രൊഡക്റ്റ് ആണ്. ഫ്ലാറ്റ് റേറ്റ് ആണ്. കാരണം ഒന്നോ രണ്ടോ പീസ് മാത്രം ഉള്ളപ്പോഴാണ് നമ്മൾ വീക്കെൻഡ് സെയിലിലേക്ക് ആ പ്രൊഡക്ട്സ് ആഡ് ചെയ്യുന്നത്, വെബ്സൈറ്റിൽ നിന്ന് ക്ലിയർ ചെയ്യാനും ഡെഡ് സ്റ്റോക്ക് ആകാതിരിക്കാനും. നെക്സ്റ്റ് വൺ വരുന്നത് സെയിം ഐറ്റത്തിന്റെ തന്നെ കളർ ഡിഫറൻസ്. ഈ കളറൊക്കെ ഭയങ്കര ഭംഗിയുള്ള നല്ല ഫേസ് ബ്രൈറ്റനിങ് തരുന്ന ഒരു കൈൻഡ് ഓഫ് മാംഗോ യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ ആ ഒരു കളറിനെ ബാലൻസ് ചെയ്യാൻ കറക്റ്റായിട്ട് പിങ്ക് ഷെയ്ഡിലുള്ള പാച്ച് വർക്കും അതിലേക്ക് സ്വീക്കൻസ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. ഓഫർ ഫൈവ് ഡബിൾ നയൻ നമ്മൾക്ക് പോലും കിട്ടിയിട്ടില്ലാത്ത റേറ്റ് ആണ് കേട്ടോ. ഞാൻ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ടാണ്, അല്ലാതെ സെയിലിന് വേണ്ടിയിട്ടൊന്നുമല്ല. നമുക്ക് കിട്ടിയ റേറ്റിലും താഴ്ന്ന റേറ്റാണ് നമുക്ക് കിട്ടുന്നത്. പ്രൊഡക്റ്റിന്റെ rate plus G S T plus shipping എല്ലാം ഉണ്ട്. നിങ്ങൾക്കിത് ഫ്രീ ഷിപ്പിങ്ങിൽ യാതൊരുവിധ G S T extra charges ഒന്നും ഈ ഇനി ഇതിൽ നിന്ന് വേണം നമ്മൾ five percentage sale G S T നമ്മൾ കൊടുക്കുന്നത്. സെയിലിനും നമ്മൾ ജി എസ് ടി ഉണ്ടല്ലോ. അപ്പം നെക്സ്റ്റ് വൺ നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലറാണ്. ഓണം സമയത്ത് നമ്മളും ഞാനും സ്റ്റാഫും എല്ലാവരും വെയർ ചെയ്ത് ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അതിന്റെ അകത്ത് സെയിം ഐറ്റം ആണ്. നല്ല ഒരു കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ അകത്തൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് പോക്കറ്റ്സ് കൊടുത്തിട്ട് ആ പോക്കറ്റിലേക്കുള്ള ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്. യോക്കിലേക്കും എംബ്രോയ്ഡറി ഉണ്ട്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി. ഞാൻ യൂസ് ചെയ്ത് വാഷ് ചെയ്തു, കളർ ബ്ലീഡിങ്ങോ ഷ്രിങ്കേജോ കംപ്ലയിൻസോ ഒന്നുമില്ല. വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഓഫർ പ്രൈസ് വരുന്നത് six double nine free shipping.
Next one വരുന്നത് ആം, ആദ്യത്തെ കളർ പിങ്ക്, നമ്മുടെ മെറൂൺ ഷെയ്ഡാണെങ്കിൽ സെക്കൻഡ് ഷെയ്ഡാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഷെയ്ഡ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പീച്ചിഷ് പിങ്ക് അല്ലെങ്കിൽ ഒരു ന്യൂഡ് പിങ്ക്, അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. നല്ല കളറാണ് കേട്ടോ. ഈ രണ്ട് സൈഡ് പോക്കറ്റ്സിലും എംബ്രോയ്ഡറി വരുന്ന കുർത്തീസ് അടിപൊളിയാണ്. Just six double nine free shipping, which is very very less than our purchase rate. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ നല്ല ബ്രാൻഡിൻ്റെ കുർത്തിയാണ്. അടുത്തത് നമ്മുടെ സ്വന്തം മൽക്കോട്ടൺ ഫാബ്രിക്. ഈ ഒരു ചൂട് സമയത്ത്, ഇന്നിപ്പോൾ ഇടുക്കിയിലെ മഴയൊക്കെ കഴിഞ്ഞു, നല്ല വെയിലായി, എന്നാ ചൂടാണെന്നറിയാം. അപ്പോൾ പുറത്തുള്ള സ്ഥലം എന്ന് വെച്ചാൽ ഔട്ട് സൈഡ് ഇടുക്കി എന്നാ ചൂടായിരിക്കും. അപ്പം അങ്ങനെയുള്ള സമയത്താണ് ഈ കോട്ടൺ അല്ലെ മൽക്കോട്ടൺ കുർത്തീസിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോൾ സ്ലിറ്റഡ് ആണ്, ഫ്രണ്ടിലേക്ക് എംബ്രോയ്ഡറി, ബാക്കിൽ പ്ലെയിൻ ആണ്, വി നെക്കാണ്, നല്ല ക്വാളിറ്റിയാണ്. ഓഫർ പ്രൈസ് വരുന്നത് six ninety free shipping. Next one വരുന്നത് നമ്മുടെ നല്ലൊരു ബെസ്റ്റ് സെല്ലർ. ഇതൊക്കെ നമുക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടം തോന്നുന്ന പ്രോഡക്ട്സ്. കാരണം പ്രത്യേകിച്ച് ഈ യോക്കിലേക്ക് പിൻടെക്സ് വെച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഒരു cotton top and bottom collection. ഭയങ്കര സിമ്പിൾ ഡെയിലി വെയർ കാറ്റഗറിയാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic, side pockets with doris, top and bottom. Offer seven seven nine, എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് free shipping. Next one also നല്ല കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു daily wear side slitted straight cut കുർത്തിയാണ്. യോക്കിലേക്ക് ഒരു ജാക്കറ്റ് മോഡലിൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. അതേ പ്രിന്റ് തന്നെ ടോപ്പിന്റെ എൻഡിലേക്കും ഉണ്ട്. സെൽഫ് ആയിട്ടുള്ള ഒരു പ്രിന്റിങ് പോകുന്നുണ്ട്. ഫ്രണ്ടിലൊരു പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് five four nine free shipping. Next ഒരു കുഞ്ഞു ഉടുപ്പാണ്, ഓണം സമയത്ത് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ സൈസ് വരുന്ന വൺ ഇയർ, ഒരു വയസ്സുള്ള കുഞ്ഞിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഉടുപ്പാണ് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റഡ് ആണ്, നല്ല സോഫ്റ്റ് ആണ്, ബീഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ കെട്ടാൻ വേണ്ടിയിട്ട് വള്ളിയൊക്കെ ഉണ്ട്. ഓഫർ ഇത് ഫൈവ് നയൻറ്റി ഫൈവിൻ്റെയാണ്. ഒറ്റ മീഡിയം മാത്രം ഉള്ളതുകൊണ്ട് ഓഫർ വരുന്നത് ത്രീ നയൻറ്റി ഫ്രീ ഷിപ്പിംഗ്. ഏതെങ്കിലും കുഞ്ഞുമാവന്മാർക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഓപ്ഷനാണ്. Next side slitted straight cut ആയിട്ട് ഒറിജിനൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് കളക്ഷൻ. ഇതും ഒരു ഡെയിലി വെയർ കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. ഗ്രീൻ ഗ്രാം കളറാണ് കേട്ടോ. ചെറുപയർ പച്ചയുടെ ഒരു ഡാർക്ക് വേരിയേഷൻ. ബോട്ടം വരുന്നതും കോട്ടൺ ഫാബ്രിക്. ത്രീ പീസ് ആണ്. ഓഫർ വരുന്നത് nine ninety free shipping. Next നല്ല ഒരു പിങ്ക്, ഒരു ഹോട്ട് പിങ്ക് ഷെയ്ഡിലേക്ക് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരുന്ന panel cut Anarkali. Six panels ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലുമായിട്ട് വന്നിരുന്നു. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്, forty six forty seven length. നല്ല കളറാണ് കേട്ടോ, ഇടിവെട്ടൊന്നുമല്ല. നല്ലൊരു ഷെയ്ഡ്. ഓഫർ വരുന്നത് six ninety free shipping. Next one also നമ്മുടെ ബെസ്റ്റ് സെല്ലർ ആയിരുന്നു ഓണം സമയത്ത്. ഇനി ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ. Side slitted straight cut top, ഹക്കോബയാണ്. Both front and back സൈഡിൽ ഹക്കോബ തന്നെ യൂസ് ചെയ്തിരിക്കുന്നു. വൈഡ് നെക്ക് കൊടുത്തിട്ട് പോട്ട്ലി ബട്ടൺ വെച്ച് നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിന്റെ അകത്തേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ലാവൻഡർ ആണ് ഷെയ്ഡ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. സോ കളർ ബ്ലീഡിംഗ് ഒന്നും ഉണ്ടാവത്തില്ല.
ഓഫർ പ്രൈസ് ഇതിൻ്റെ കുറച്ച് പ്രൈസി ആയിരുന്നു, എയ്റ്റ് ഫോർട്ടി ആയിരുന്നു റേറ്റ്. ഓഫർ വരുന്നത് സെവൻ ഫോർട്ടി ഫ്രീ ഷിപ്പിംഗ്. നല്ല ബ്രാൻഡിൻ്റെയാണ്. അടുത്ത ഈ ഒരു കളറായിരുന്നു ഇതിൻ്റെ അകത്ത് ഏറ്റവും അടിപൊളി കളറ്, അക്വാ ഗ്രീൻ ഷെയ്ഡാണ്. കളർ വീഡിയോയിൽ കിട്ടുമോ എന്നറിയത്തില്ല, പക്ഷെ നേരിട്ട് the best കളറാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Offer seven forty. Next one വരുന്നതൊരു light lavender ഷെയ്ഡാണ് കേട്ടോ, ലൈലാക്ക് ഷെയ്ഡ്. ഓഫർ പ്രൈസ് വരുന്നത് സെവൻ ഫോർട്ടി. നല്ല ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ്, സ്ലീവ്സിലേക്ക് ലൈനിങ് ഉണ്ട്. Seven forty free shipping. Next ഷെയ്ഡാണ്, അടിപൊളി ഷെയ്ഡ്, പേസ്റ്റൽ ഗ്രീൻ ആണ്. പക്ഷെ വീഡിയോയിൽ വൈറ്റ് പോലൊക്കെ തോന്നും. ഗ്രീനും ബ്ലൂവിൻ്റെ ഭംഗിയൊന്നും വീഡിയോയിൽ കിട്ടത്തേ ഇല്ല, നേരിട്ടാണ് super. Seven forty free shipping. Final shade nude brown ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ബ്രിക്ക് ഷെയ്ഡ് അല്ലെ ന്യൂഡ് ബ്രൗൺ കളർ എങ്ങനെ വേണേലും വിളിക്കാം. അടിപൊളിയാണ്. സെവൻ ഫോർട്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ല ക്വാളിറ്റിയാണ്, നല്ല ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം ഒറിജിനൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് കളക്ഷൻ. യോക്ക് വരെയാണ് ലൈനിങ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് യോക്ക് പോർഷനിലേക്ക് പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിനും എന്നാ പറയുന്നത് നല്ല ലെങ്ത് ഉണ്ട്, തേർട്ടി നയൻ ലെങ്ത് ഉള്ള bottom, cotton fabric, top forty six forty seven. അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് seven four nine free shipping, എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. മിസ് ചെയ്യരുത്. ടോപ്പിനും ബോട്ടത്തിനും കൂടെയാണ്, കോട്ടൺ ആണ് കേട്ടോ. First shade off white and pink ആണെങ്കിൽ സെക്കൻഡ് വൺ വരുന്നത് പീച്ച് ആണേ. ഈ പിൻടെക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടു പീസ് കളക്ഷൻ. ടോപ്പിന്റെ പ്രൈസിനാണ് ടോപ്പ് ആൻഡ് ബോട്ടം. അതും ജസ്റ്റ് സെവൻ ഫോർ സീറോ മാത്രമേ ഓഫർ റേറ്റ് വരുന്നുള്ളൂ. വേഗം തന്നെ മേടിച്ചോളൂ. നെക്സ്റ്റ് അടിപൊളി വൈറ്റ് ആൻഡ് റെഡ്, നല്ല രസമുണ്ട്. ചെറിയ റെഡ് ഷെയ്ഡാണ്, പിൻടെക്സ് ആണ്. ഈ പിൻടെക്സ് പ്ലീറ്റഡ് പാറ്റേൺ വരുന്നതൊക്കെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല വൃത്തിക്ക് ഇരുന്നോളും കേട്ടോ. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. Offer seven forty. ഇനി നമുക്ക് കുറച്ച് പാർട്ടി വിയേഴ്സ് കാണാം. ഇതും ലിമിറ്റഡ് പീസ്, ലിമിറ്റഡ് സ്റ്റോക്ക്, പക്ഷേ എല്ലാ സൈസും തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല കളർ ബ്ലഡ് റെഡ് ഷെയ്ഡാണ്. ഇനിയിപ്പം ഫങ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾ ഓഫറിന് ഒരു കുർത്തി കിട്ടുവാണെങ്കിൽ ഇതെടുത്തു. ഫ്രണ്ടിലേക്ക് നല്ല പ്ലേറ്റിങ്, നല്ല വൃത്തിയിൽ അയൺ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്ന പ്ലെയിൻ ആണ്. ബൊട്ടിക് സ്റ്റൈലിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്ക്, ക്വാളിറ്റി ഹാൻഡ് വർക്കും കൂടെയാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. ഓഫർ വരുന്നത് സിക്സ് നയൻറ്റി ഫ്രീ ഷിപ്പിംഗ്. നല്ല ബ്രാൻഡിൻ്റെ നല്ല material quality, stitching quality, lining, bead വർക്കും അനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത്. സോ ഇതിന് തന്നെ സെവൻ ഡബിൾ നയൻ എബോവ് ആയിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓഫർ സിക്സ് നയൻറ്റിക്ക് കിട്ടുമ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. നല്ലൊരു ഭംഗിയുള്ള മാങ്കോ യെല്ലോ ഷെയ്ഡാണ്. അടുത്ത കളറ് മോസ്റ്റ് ഫേവറേറ്റ് എന്ന് തന്നെ പറയാം. നല്ല ഒരു പീക്കോക്ക് ബ്ലൂ, പിന്നെ ഒരു ഡാർക്ക് ടെർക്കോയ്സ് ബ്ലൂവും കൂടെ ഒക്കെ മിക്സ് ആയി വരുന്ന നല്ല കളറ്. പക്ഷെ ഇതൊന്നും വീഡിയോയിൽ വരത്തേയില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ ബ്ലൂവിൻ്റെ നല്ല നല്ല കളേഴ്സ് ആയിട്ടിരുന്നു. പക്ഷെ വീഡിയോയ്ക്ക് അത് ആ ഒരു കളറേ അല്ല, എന്തോ ഒരു പൊട്ട കളർ പോലെ ഇരുന്നത്. പക്ഷെ നമ്മൾ വിശ്വസിച്ച് മേടിക്കുന്നവർക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഒരു കാറ്റഗറിയാണ്. ഓഫറാണ് സിക്സ് നയൻറ്റി. എക്സലൻറ്റ് ക്വാളിറ്റിയാണ്, നിങ്ങളിത് മിസ് ചെയ്യരുതേ. ഇനി നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് കാണാം കേട്ടോ. അതായത് top, bottom and dupatta pure khadi cotton ആണ് ഫാബ്രിക്. നമ്മുടെ ഖാദി ഭവനിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന original khadi cotton fabric. M R P വരുന്നത് തൗസൻഡ് ടു നയൻറ്റി ഫൈവ് ആണ്. ഓഫർ വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ് ഓഫറിന് അൺസ്റ്റിച്ചഡ് ഖാദി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾ മിസ് ചെയ്യരുത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നതൊരു ഡെനിം ബ്ലൂ അല്ല, ടീ ബ്ലൂ അല്ല, ഇതിൻ്റെ നടുക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡാണേ. ഇതാണ് top two point five metre ഉണ്ട്, bottom two point five metre ഉണ്ട്, dupatta two point two five metre ആണ് വരുന്നത്. ഖാദി ഷോപ്സിൽ thousand two hundred ninety five M R P വരുന്ന അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസ് ആണ്. നമ്മുടെ ഓഫറാണ് eight ninety free shipping. Next one വരുന്നുണ്ട് തൗസൻഡ് ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. കാണിച്ചു തരാം. ഇതാണ് തൗസൻഡ് ടു ഡബിൾ നയൻ. ഖാദി തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നമ്മുടെ സ്വന്തം സൗത്ത് കോട്ടൺ ഖാദി ഫാബ്രിക് ആണ്. അപ്പൊ ഇങ്ങനെ കാണിച്ചാൽ മതിയല്ലോ. ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ഇതാണ് ബോ കാണോ അവിടെ? ഇതാണ് ബോട്ടം പീസ് വരുന്നത്. ഇതാണ് നമ്മുടെ one two point two five metre ഉള്ള ദുപ്പട്ട. ഇതെല്ലാം നല്ല വൃത്തിയിൽ പ്രിന്റ് അല്ല കേട്ടോ, ഇത് മൊത്തം നമ്മുടെ ത്രെഡ് വർക്കാണ്. അറിയാമല്ലോ, നമ്മൾ റെഗുലർലി യൂസ് ചെയ്യുന്നതാണല്ലോ എല്ലാവരും തന്നെ. അപ്പോൾ ഈ ചൂട് സമയത്ത് ബെസ്റ്റ് ഓപ്ഷനാണ്. എയ്റ്റ് നയൻറ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് നെക്സ്റ്റ് കളർ നോക്കി എന്നാ രസമാണെന്ന് അറിയാം, നല്ല ഭംഗിയുള്ള എല്ലാം ഒരു കൈൻഡ് ഓഫ് പേസ്റ്റൽ ചാർട്ടാണ് വരുന്നത്. ഒരു പർപ്പിൾ ഷെയ്ഡാണ്. പിന്നെ അതിനകത്തേക്ക് ഇത് കണ്ടോ, ഗ്രേ ഷെയ്ഡിലുള്ള ദുപ്പട്ട, ആ ഒരു പ്രിന്റിനോടനുസരിച്ചിട്ടുള്ള ദുപ്പട്ട, അതേ കളറിൽ തന്നെ ഗ്രേ ഷെയ്ഡിൽ വരുന്ന ബോട്ടം. ഫീച്ചേഴ്സ് എല്ലാം ഇതിൽ എഴുതിയിട്ടുമുണ്ട്. Two point five metre top, അത്രയും തന്നെ ബോട്ടം, പിന്നെ ദുപ്പട്ട. അപ്പം next colour option purple and grey shade. അടുത്ത കളർ വരുന്ന നോക്കി നല്ല രസമുണ്ട്. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടസ്റ്റ് ഷെയ്ഡാണ്. ഒരു കൈൻഡ് ഓഫ് ഇക്കത്ത് ത്രെഡ് വർക്കാണ് ഇതിലേക്ക് വന്നേക്കുന്നത്. ഖാദി ഫാബ്രിക്കാണ് വന്നേക്കുന്നത്. പിന്നെ ത്രീ പീസ് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. ടോപ്പ് വരുന്നത് ഗ്രീൻ കളറിലും അതിനോട് കറക്റ്റായിട്ടാണ് കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഒരു പിങ്ക് ഷെയ്ഡ് കൊടുത്തേക്കുന്നത്. നമുക്കൊക്കെ പണ്ട് തൊട്ടേ നമ്മൾ കാണുന്ന ഒരു കളർ കോമ്പിനേഷനാണിത്. ഇങ്ങനെ ദുപ്പട്ടയും വരും. എയ്റ്റ് നയൻറ്റി ഓഫർ പ്രൈസ് ആണ് കേട്ടോ.
അടുത്തത് ഭയങ്കര രസമുണ്ട്, നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡ്. ഞാൻ പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാമല്ലോ, മെറൂണിൻ്റെ റെഡിൻ്റെയും ബ്ലാക്കിൻ്റെയും ഒക്കെ കൂടി ഈ ചിക്കു കളർ വന്നു കഴിയുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. ഇതാ ഇങ്ങനെ വരും. Top, bottom and dupatta collection. Eight ninety മാത്രമാണ് റേറ്റ്. നമ്മുടെ കടയിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ മൂവിങ് ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഇപ്പം ഓഫർ ആയതുകൊണ്ടാണ് നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറിനും തരുന്നത്. അതർവൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ഇനി ഈ ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ ഒക്കെ നോക്കി, എന്നാ രസമാണ്, അടിപൊളിയാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ടോപ്പ്, ഗ്രേ ഷെയ്ഡിൽ വരുന്ന ബോട്ടം, പിന്നെ ഗ്രേ ഷെയ്ഡിൽ തന്നെ വരുന്ന ദുപ്പട്ട. ഓഫർ പ്രൈസ് ആണ് എയ്റ്റ് നയൻറ്റി. ഫൈനലി നമ്മുടെ സ്വന്തം മസ്റ്റാർഡ് യെല്ലോ ആൻഡ് ഗ്രീൻ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സൽവാർ മെറ്റീരിയൽസിൽ ഈ കളർ കോമ്പിനേഷൻ, അതായത് സാരിയിലൊക്കെ നമ്മൾ കാണുന്ന കല്യാണി കോട്ടൺ സാരീസിലൊക്കെ കാണുന്ന അതേ കളർ കോമ്പിനേഷൻ തന്നെയാണ്. നമ്മുടെ സൗത്ത് കോട്ടൺ ഫാബ്രിക് ആണിത്. ഖാദി കോട്ടൺ ഫാബ്രിക് അടിപൊളിയായിരിക്കും. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഫൈനൽ കളർ ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡാണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ നല്ലതാണ് കേട്ടോ. ഇനി സ്റ്റിച്ചിങ്ങും കൂടെ അറിയാവുന്നവരാണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറിന് നല്ല ലാഭമാണ്. കാരണം ഖാദി ഭവനിൽ പോലും ഈ ഒരു പ്രൈസിന് നമുക്ക് കിട്ടുന്നതല്ലല്ലോ. അപ്പോൾ ഓഫറാണ് എയ്റ്റ് നയൻറ്റി ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നമ്മുടെ offer sale video wind up ചെയ്യാണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. Next video today evening eight thirty P M കാണാം. ആ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ സാറ്റർഡേ ആൻഡ് ഫ്രൈഡേ കമൻറ്റ് ചെയ്തതിൽ നിന്നും ഒരു വിന്നറിനെ സെലക്ട് ചെയ്ത് കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും.